നമസ്കാരം. ഇന്നലെ ജസ്നയിട്ട ഒരു വീഡിയോന്റെ അകത്ത് ഒരു ഗോൾഡിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അതായത് എന്റെ ഭാഗ്യമാണ് ഇതൊന്നും പറഞ്ഞിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഗോൾഡ് വരാനും പോകാനും ഒക്കെ ഭാഗ്യം എന്നുള്ളൊരു സംഭവം തന്നെ വേണം, അത് സ്വാഭാവികമാണ്. പക്ഷേ എന്താ പറയേണ്ടത്, ഈ ശ്രീലേച്ചിനോടും എന്നോടും അതുപോലെ തന്നെ ഹരിതേനോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ ഗോൾഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും കൂടി ഒന്ന് അന്വേഷിക്കണം. എന്താ പറയേണ്ടത്, നമുക്ക് ആവശ്യമുള്ള ഗോൾഡ് നമ്മളെ കയ്യിൽ ഉണ്ടാവുമല്ലോ, എല്ലാ സ്വ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഗോൾഡ് അത്യാവശ്യം. ഈ പറയുന്ന വ്യക്തി പറയുന്ന കേൾക്കുമ്പോൾ ശരിക്കും എനിക്ക് ചിരി വരുന്നുണ്ട്, സത്യം പറയുന്നത്. കാരണം ഒരു അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യത്തെ അംഗീകാരത്തോടെയാണോ ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്? ആണോ? അല്ല. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ടാണോ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നത്? അല്ല. അപ്പം നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ പറയുന്നത് വെറും പൊട്ടത്തെറ്റാണ് എന്നുള്ളത്. ആ ചിന്തിച്ചും കൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്താണ് പറയുന്നത്, നിങ്ങൾ എന്താണ് സമൂഹത്തിനോട് പറയുന്നത്, ഞാൻ എന്താണ് സമൂഹത്തോട് പറയുന്നത്. ഞാൻ നിങ്ങളെ പറ്റിയിട്ട് പറയുന്നതും അല്ലെങ്കിൽ ശ്രീലേച്ചി നിങ്ങളെപ്പറ്റി പറയുന്നതും ഒരേ ഒരു കാര്യമാണ്. അതായത് ഗുരുവായൂർ അമ്പല വിഷയം. ആ ഗുരുവായൂർ അമ്പല വിഷയം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സംഭവമാണ്. നിങ്ങൾക്ക് പള്ളി എങ്ങനെയാണോ പ്രധാനം, അതേപോലെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ അമ്പലവും പ്രധാനം. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തെറ്റിക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, ശരിക്കും നിങ്ങൾ പറയുന്നത് അഹംഭാവത്തോട് കൂടിയിട്ടുള്ള സംസാരമാണ്. നിങ്ങൾക്കില്ല, ഞങ്ങ എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലേച്ചീന്റെ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒന്ന് അന്വേഷിച്ചാൽ മതി. ഏ നീ അന്വേഷിച്ച കാര്യങ്ങളൊക്കെ ആ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിപ്പോൾ നിന്നെ പറ്റിയിട്ട് പല കാര്യങ്ങളും ഞങ്ങളോടും പറയലുണ്ട്, ഇപ്പം എന്നെ പറ്റിയിട്ട് നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക മോളെ, എന്നിട്ട് മനസ്സിലാക്കാൻ നിൽക്കുക. അല്ലാതെ വെറുതെ ഇങ്ങനെ കൊര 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 കൊര, എനിക്ക് പത്ത് പവൻ കിട്ടി, നിങ്ങൾക്ക് കിട്ടിയോ, ഇത് ഒന്നാം ക്ലാസ്സിലെ മറ്റേ എൽ കെ ജി കുട്ടികൾ പറയില്ലേ, എനിക്കൊരു പേനുണ്ട്, മറ്റവർക്ക് പുസ്തകമുണ്ട്, എനിക്കതില്ലാലോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊക്കെ പറയുമ്പോൾ നീ തന്നെയാണ് അവിടെ ലോ ആവുന്നത്. മനസ്സിലായിനോ? ഇത് വെറുതെ ജസ്റ്റ് ഒരു ഒരു വീഡിയോ മാത്രമാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് നിങ്ങളെ ദിവസം വരും. എലക്ഷൻ വന്നെത്തിയിട്ടുണ്ട്, നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഞാൻ സ്ഥാനാർത്ഥിയാണ്. ഇവിടെ ബി ജെ പിയുടെ ഇരുപത്തിയൊന്നാം വാർഡ് കുട്ടിമാക്കുള്ള സ്ഥാനാർത്ഥി കൂടിയാണ്. ബി ജെ പിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഒരുപാട് കടമകൾ ബാക്കിയുണ്ട്. അപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും എന്ന് വിചാരിച്ച് വരാതിരിക്കില്ല. ഇടയ്ക്ക് നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ കുട്ടിമാക്കുള്ള അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരോടും പറയണം എനിക്ക് വോട്ട് തരാൻ. Okay, bye bye.